മാർ എസ് എ പി രാമനോടുള്ള ജപം ഭാഗ്യപ്പെട്ട മാർ എസ് എ പി ഞങ്ങളുടെ അനർത്ഥങ്ങളിൽ അങ്ങേയപ്പിക്കൽ ഓടിവന്ന് അങ്ങേ പരിശുദ്ധ ഭാര്യയോട് സഹായം അപേക്ഷിച്ച ശേഷം അങ്ങേ മധുസ്ഥീം ഞങ്ങളിപ്പോൾ മനോശലത്തോടു കൂടി യാചിക്കുന്നു ദൈവജനനിയായ അമലോഹ കലികയോട് അങ്ങേ ഊന്നിപ്പിച്ച ദിവ്യസ്നേഹത്തെക്കുറിച്ചും ഉണ്ണീശുവയെ ആലിംഗനം ചെയ്ത അങ്ങേ പൈതൃക സഹജമായ സ്നേഹത്തെക്കുറിച്ചും ഈശോ മിഷിയ തനത്തൊരു രക്തത്താൽ നേടിയ അവകാശത്തിന് കൃപയോടെ നോക്കണമെന്നും അങ്ങേ ശക്തിയാലും മഹത്വത്താലും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്നും സവിനീയം അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഒരു കുടുംബത്തിൻ്റെ എത്രയും വിവേകമുള്ള സംരക്ഷകനെ ഈശു മിഷിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട് ജനത്തെ ആദരിക്കണമേ എത്ര സ്നേഹമുള്ള പിതാവേ അബദ്ധത്തിൻ്റെയും തിന്മയുടെയും കരകളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ ഞങ്ങളുടെ എത്രയും വിവല്ലവനായ പാലക അന്ധകാരശക്തികളോടുള്ള ഞങ്ങൾ ചെയ്യുന്ന വിധത്തിൽ സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ കൃപയോട് സഹായിക്കണമേ അങ്ങ് ഒരിക്കൽ ഉണ്ണീശ് മാര്ഗമായി അപകടത്തിൽ നിന്ന് രക്ഷിച്ചതുപോലെ ഇപ്പോൾ ദൈവത്തിൻ്റെ തിരുസഭേ ശത്രുവിൻ്റെ കിണയിൽ നിന്നും എല്ലാ അപത്തുകളിൽ നിന്നും കാത്തുകൊള്ളണമേ ഞങ്ങൾ അങ്ങേ മാതൃക അനുസരിച്ച് അങ്ങേ സഹായത്താൽ ബലം വ്യാപിച്ച് ജീ പുണ്യജീവിതം കഴിപ്പാനും നല്ല മരണം ലഭിച്ച സ്വർഗത്തിൽ നിർഭാഗ്യം പ്രാപ്താനും തക്ക വേണം അങ്ങെ മധ്യസ്ഥതയായി ഞങ്ങളെയും ഞങ്ങൾ എല്ലാവരെയും എല്ലായ്പ്പോഴും കാത്തുകൊള്ളണമേ ആമയം